വഴുതിരിങ്ങ കേട്ടാ. ആഹാ,
ഇന്നൊരു വഴുതനങ്ങ കറിയാണ് കേട്ടോ.
ഉം.
വഴുതനങ്ങ വറുത്തരച്ച കറി. ഒക്കെ കേടാണ്, ഇനി നുറുക്കി എത്ര കിട്ടുമോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതെ, വഴുതിരിങ്ങ ആയ കാരണം വിശ്വസിക്കാൻ കൊള്ളില്ല.
അതെ, കുറച്ച് മതി കേട്ടോ. എന്നുണ്ട് കേട്, മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. ഒക്കെ കേടാണ് കേട്ടോ.
ഏ
ഈ ലാഭം നോക്കി.
അവർ നോക്കിയിട്ടല്ല വഴുതിരിങ്ങയൊക്കെ
അയ്യോ അയ്യോ, എന്താ ഓരോ
ഫസ്റ്റ് ഫസ്റ്റ് ഒരെണ്ണം എടുത്തത് കുഴപ്പമില്ലാണ്ട് കിട്ടി.
തേങ്ങ ഒന്ന് വറുത്തെടുക്കാട്ടാ. ചൂടാവട്ടെ.
ചൂടാവട്ടെ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാട്ടാ. ഒരു ടീസ്പൂണ് മല്ലിയിട്ട, മുഴുവൻ മല്ലി, ഒരു അര ടീസ്പൂണ് കടലപ്പരിപ്പ്, നാല് മണി കുരുമുളക്, കാൽ ടീസ്പൂണ് ഉലുവാട്ടാ, കാൽ ടീസ്പൂണ് നല്ല ജീരകം, ഒരു ആറ് വറ്റൽമുളക്, ചെറിയൊരു മുറി തേങ്ങ കേട്ടാ. നന്നായി വറുത്തെടുക്കട്ടെ. ഒരു രണ്ട് കറിവേപ്പില ആയിട്ടാ. ചൂടാറിയിട്ട് അരച്ചിട്ട് വരട്ടെ. ചട്ടി ചൂടായി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാട്ടാ. നന്നായി ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കാട്ടാ.
രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില കേട്ടോ. ഇതിലൊരു സവാള, ഒരു നാലല്ലി വെളുത്തുള്ളി കേട്ടോ. നന്നായി വഴണ്ട് വരട്ടെ. നമ്മുടെ ഇതാട്ടാ വഴുതിരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ വഴണ്ട് വന്നു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ. വഴുതിരിങ്ങ ഒന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. വഴുതിരിങ്ങ വഴണ്ട് വന്നു കേട്ടോ. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. എന്നാ വറുത്തതിൻ്റെ മണം. ഇനി വാളംപുളി ഒഴിച്ച് കൊടുക്കട്ടാ. കുറച്ച്, ഒരു അരിനെല്ലിക്ക വലിപ്പത്തിൽ മതി, കുറച്ച് മതി. ഉപ്പിട്ട് കൊടുക്കാട്ടാ. നന്നായി തിളക്കട്ടെ, തിളച്ച് വേകട്ടെ. നമ്മുടെ വഴുതിരിങ്ങ കറി റെഡി ആയിട്ടാകാം. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞതാ, കുറുകി വന്നു.
ആ മണം
എനിക്കൊരു നുള്ളു പഞ്ചസാര കേട്ടാ,
എന്തിനാ?
ഒരു നുള്ളു പഞ്ചസാര, അത് പുളി ഉപ്പൊക്കെ ബാലൻസ് ചെയ്യാൻ.
റെഡിയായി
കറി റെഡിയായി.
വളരെ എളുപ്പത്തിൽ.
നല്ല കുറുകിയ ചാറ്. മുട്ട വറുത്തെടുക്കട്ടെ കേട്ടാ. വാങ്ങിയ വിറകാണ് കേട്ടോ ഇത്. രണ്ട് കെട്ട്, ഇതാണ് രണ്ട് കെട്ട് വിറക്.
രണ്ട് കെട്ട്
ഇവിടെയൊക്കെ വിറക് വാങ്ങലാണ്. റബ്ബറിൻ്റെ വിറകാണത്,
വശം റബ്ബറാണ്.
മുഴുവൻ റബ്ബറാണ്. ഉണങ്ങിയിട്ടൊന്നുമില്ല ഏട്ടാ. അവിടെ അതിന്
എന്താ?
വിറക് പൊളിച്ചാലാണ് അടുപ്പിന് മേലെ വെച്ചിട്ടേ കത്തിക്കാൻ പറ്റുള്ളൂ. വെട്ടുകത്തിൻ്റെ പിടിനൊക്കെ മുറിച്ചു കേട്ടോ ഏട്ടാ, തല്ലി മുറിച്ചിട്ട്. അതാ മതി, ഇനി അത് ചെറുതാക്കണ്ട. ഇത്രയും വെട്ടി ഉണ്ടാക്കിയിട്ടാ ഒക്കെ ചെറുതാക്കി ചെറുതാക്കി വെച്ചു. ഇത് അടുപ്പിൻ്റെ മുകളിൽ വെക്കുക വേണ്ടുള്ളൂ.
ഇനി അടുപ്പിൻ്റെ മുകളിൽ വയ്ക്കുക.
കുറച്ച് കുറച്ച്
ഏ
ഏതെങ്കിലും വെക്കാൻ പോകണം.
അത് ശരി. വിറക് വയ്ക്കുകയാണ് അടുപ്പിൽ.
അടുപ്പിൽ വിറക് വെക്കാണ്ട് കത്തില്ല. ചോറും കൂട്ടാനൊക്കെ റെഡിയായി. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞ് ഇനി നാളെ ഇത് എടുക്കുള്ളൂ.
വൈകുന്നേരം കത്തിക്കൽ കുറവാണ്. ഉണങ്ങിയിട്ട്.
ചോറ് വെക്കണം. പണ്ടുള്ളവരൊക്കെ അങ്ങനെയാണല്ലേ? ഞാനും പണ്ടത്തെ തന്നെ. നമ്മളിപ്പോഴും അടുപ്പിന് മുകളിൽ വിറക് വെച്ചിട്ടാണ് കത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ടൗണിലാണ് വന്നിരിക്കുന്നത്, നാട്ടുമ്പുറത്ത് അതേ രീതിയാണ്.
അത് ശരി. വിറക് ഇപ്പം ഇന്നലെ വന്നുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം വന്നില്ല അയാൾ.
സത്യം പറഞ്ഞാൽ നമ്മളെ പാലക്കാടൊക്കെയാണ് ഇങ്ങനെ വെക്കുള്ളൂ. ഞാനിവിടെ എത്തി ആ ശീലമൊന്നും നമ്മൾക്ക് മറക്കാൻ കഴിയുമല്ലേ? എവിടെ പോയാലും.
നമ്മളെ നമ്മളെ വീട് എവിടെയാണ്?
നമ്മളെ വീട് പാലക്കാടാണ്.
അപ്പോൾ പിന്നെ
ചൂട് ചോറ് കിട്ടാ. നമ്മുടെ വഴുതനങ്ങ കറി നോക്ക്, നല്ല കളറായി. ഒരു പീസ് മുട്ട വറുത്തത് മതി ഉണ്ണിക്ക്. ഉണ്ണ പിടിക്കേ.
ചൂട്. നല്ല മണം.
നല്ല മണം,
സൂപ്പറുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ.
ബൈ.
ഊണ് കഴിക്കണ എല്ലാവരും.
ആ ഇത് ഞങ്ങളുടെ കിണർ. ഇത് പോന്നു.